കേരളത്തിലെ അഞ്ച് ലയൺസ് ഡിസ്ട്രിക്റ്റുകളുടെ പതിനഞ്ചാമത് മൾട്ടിപ്പിൾ കൺവെൻഷന് തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായാണ് കണ്ണൂർ കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ കൺവെൻഷൻ നടക്കുന്നത്. ആദ്യ ദിനമായ ഇന്ന് കൗൺസിൽ മീറ്റ് നടന്നു. കൗൺസിൽ മീറ്റിംഗിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. കേരളത്തിലെ ഇരുപത്തിയെട്ടായിരത്തോളം ലയൺസ് അംഗങ്ങളെ പ്രതിനിധീകരിച്ച് ആയിരത്തോളം അംഗങ്ങൾ നാളെ നടക്കുന്ന കൺവെൻഷനിൽ പങ്കെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഏറ്റവും മികച്ച ലയൺസ് അംഗങ്ങൾക്കുള്ള അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരവും സമ്മാനിക്കും. ലയൺസ് മൾട്ടിപ്പിൾ കൗൺസിൽ ചെയർപേഴ്സൺ സുഷമ നന്ദകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ international director V P Nandakumar council ഉദ്ഘാടനം ചെയ്തു.
ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണേഴ്സിൽ നിന്നും ആരും തന്നെ കൗൺസിൽ സെക്രട്ടറി പൊസിഷൻ എടുക്കാനും അതുപോലെ തന്നെ ട്രഷറർ പൊസിഷൻ എടുക്കാനും മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളത് എനിക്ക് തോന്നുന്നു, അനുഭവം വെച്ചുകൊണ്ട് അത് മൾട്ടിപ്പിളിന് നല്ലതായിരിക്കും. കാരണം മുൻ വർഷങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള, മുരുകൻ സാർ ഞങ്ങളൊക്കെ കണ്ടിട്ടുള്ള എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോവല്ല. കൗൺസിൽ ചെയർപേഴ്സൺ ഒരാളായി കഴിഞ്ഞാൽ ലാസ്റ്റ് മിനിറ്റിൽ ഒരാളെ സെക്രട്ടറി ആക്കും, ട്രഷററാക്കും. ഈ- ഈ വർഷത്തെ അല്ല ഞാൻ പറഞ്ഞു, മുമ്പ് പലപ്പോഴും. അപ്പോൾ ആ പൊസിഷൻ ആഗ്രഹിച്ച ഒരാളെ തൽക്കാലം അക്കോമഡേറ്റ് ചെയ്യുന്നു എന്നൊരു സാഹചര്യമായിരുന്നു. ഈ വർഷം അങ്ങനെയല്ല, പുതിയ കോൺസ്റ്റിറ്റ്യൂഷനാണ് അതിനുള്ള സൗകര്യം ഉണ്ടാക്കിയതെന്നാണ് തോന്നുന്നു.
മുന്നൂറ്റി പതിനെട്ട് E district governor T K Rajeesh, R Murugan, A V Vamankumar, doctor Sudheer P തുടങ്ങിയവർ സംസാരിച്ചു.